നേതാവ് ശ്രീമതി shama mohamed ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീമതി ഷമ, കേൾക്കാമല്ലോ അല്ലേ?
പറഞ്ഞോ.
ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ രണ്ട് പാർട്ടികളാണ് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും. ദില്ലിയിൽ നേർക്കുനേർ പോരടിച്ചു, വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതാ ഇപ്പോൾ പഞ്ചാബിൽ സർക്കാരിനെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു നീക്കത്തിന് കോൺഗ്രസ് ചുക്കാൻ പിടിക്കുകയാണ്. 30 MLA-മാർ ഭഗവന്ത് മനുമായി തെറ്റി അദ്ദേഹത്തിനൊപ്പം മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് നിലപാടെടുക്കുന്നു. അവരുമായി കോൺഗ്രസ് ചർച്ച നടത്തുകയാണ്.
ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ വന്നതിന്റെ ശേഷം ഒരു കൊല്ലത്തിന്റെ ശേഷം എല്ലാവർക്കും അവിടെ മനസ്സിലായി ഈ ആം ആദ്മി പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. പഞ്ചാബ് ഒരു ബോർഡർ സ്റ്റേറ്റ് ആണ്. അവിടെ സെക്യൂരിറ്റി പ്രാധാന്യമാണ്. ഭയങ്കര കുറെ പ്രശ്നങ്ങൾ സംസ്ഥാനമാണ് പഞ്ചാബ്. ഇവർക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ല ഒരു സ്റ്റേറ്റ് നടത്താനും എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്. അപ്പം അന്നേരം നമുക്കറിയാം അവിടെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഭഗവത് മാൻ എന്ന് പറഞ്ഞാൽ ഒരു ആൽക്കഹോളിക് ആണ്. അപ്പൊ അദ്ദേഹത്തിനും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അരവിന്ദ് കെജ്രിവാൾ റിമോട്ട് കൺട്രോൾ ചെയ്ത ഒരു സർക്കാരാണ് പഞ്ചാബ്. അപ്പം ഇവർക്കറിയാം ഇപ്പം അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യം വളരെ വളരെ അബദ്ധമാണ്. ഞങ്ങളടുത്ത് ഞങ്ങൾ കോൾസ് വന്നിട്ടുണ്ട് അവരുടെ അടുത്ത് നിന്ന്. നല്ല സീരിയസ് ആയിട്ടുള്ള ഡിസ്കഷൻ ഉണ്ട്. ഒന്നും പറയാൻ പറ്റില്ല, എനിക്ക് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഷമ, ഈ ചർച്ച നടക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു സഖ്യത്തിൽ, രാജ്യത്ത് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ രണ്ട് പാർട്ടികളാണ്. അപ്പോൾ ഒരു ഭരണ പ്രതിസന്ധിയിലേക്കൊക്കെ ഒരു സംസ്ഥാനത്തെ സർക്കാരിനെ തള്ളിവിടാൻ തരത്തിലുള്ള ചർച്ചകളിലേക്ക് പോകുന്നത് എങ്ങനെയാണ്?
അല്ല, ഞങ്ങളെ രാഹുൽ ജി ഒരു ഏറ്റവും അഴിമതിയിൽ മുങ്ങിയ നേതാവുകളുടെ ലിസ്റ്റ് അരവിന്ദ് കെജ്രിവാൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ മുമ്പ്. അതിൽ രാഹുൽ ഗാന്ധിയുടെ പേരുണ്ട്. ആരാണിത് തുടങ്ങുന്നത്? ഞങ്ങളല്ല.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള shama mohamed പറയുന്നതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. അവര് കൃത്യമായിട്ട് വിളിച്ചു പറയുന്നു, കോൺഗ്രസ് AAPയുടെ, പഞ്ചാബിലെ AAPയുടെ 30 MLA-മാരെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാനുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ അവര് എടുത്തു പറഞ്ഞിരിക്കുന്നു, പഞ്ചാബിന്റെ മുഖ്യമന്ത്രി AAPയുടെ ഭഗവത് മാന് ആൽക്കഹോളിക്കാണ്, വെള്ളമടിക്കാരനാണ് എന്നാണ് shama mohamed വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ shama mohamed വിളിച്ചു പറയുന്നു, ഈ അരവിന്ദ് കെജ്രിവാള് ഏറ്റവും വലിയ അഴിമതിക്കാരുടെ ലിസ്റ്റ് പുറത്തിറക്കിയപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പേരും അതിൽ ചേർത്തിരുന്നു. ഈ തല്ലിന് തുടക്കം കുറിച്ചത് കെജ്രിവാളാണ് എന്നും shama mohamed വിളിച്ചു പറയുന്നു.
കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ദേശീയ നേതാവാണ്. നമ്മൾ ഇതിലൂടെ കോൺഗ്രസിന്റെ വിഷയം, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എത്രത്തോളം വിഷയങ്ങൾ ഉണ്ട് എന്നുള്ളത്. ഈ shama mohamed പറഞ്ഞതിലെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ നമുക്ക് മുന്നോട്ട് വെക്കാം. ഒന്ന്, കോൺഗ്രസ് 30 MLA-മാരെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ ചർച്ച നടത്തുന്നു, വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇത് ഭാരതീയ ജനതാ പാർട്ടി ആയിരുന്നു ചർച്ച നടത്തുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ചർച്ചകൾ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക? ഭാരതീയ ജനതാ പാർട്ടി ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി പണച്ചാക്ക് കൊടുത്തുകൊണ്ട് ആളുകളെ തങ്ങളിലേക്ക് എത്തിക്കുന്നു. അത്തരത്തിലല്ലായിരുന്നു ചർച്ചകൾ മുന്നോട്ട് പോവുക. എന്തുകൊണ്ടാണ് കോൺഗ്രസ് AAPയുടെ 30 MLA-മാരെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ കേരളത്തിൽ ചർച്ചകൾ നടത്താത്തത്? എന്തുകൊണ്ടാണ്? സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇവിടെ സോഷ്യൽ മീഡിയയിൽ എത്ര വലിയ പ്രചരണം ഉണ്ടാവുമായിരുന്നു, ഭാരതീയ ജനതാ പാർട്ടി ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനി ഇതേ വിഷയത്തിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയം നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങളൊക്കെ തന്നെ കേട്ടില്ലേ, പഞ്ചാബിന്റെ മുഖ്യമന്ത്രി ഭഗവത് മാന് ആൽക്കഹോളിക്കാണ്, വെള്ളമടിക്കാരനാണ് എന്ന വിളിച്ചു പറഞ്ഞത്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ് AAP എന്ന് പറയുന്നത്. ആ AAPയുടെ പഞ്ചാബിലെ മുഖ്യമന്ത്രി വെള്ളമടിക്കാരനാണെന്ന് കോൺഗ്രസിന്റെ ദേശീയ നേതാവ് വിളിച്ചു പറയുന്നുണ്ടെങ്കിൽ കോൺഗ്രസും AAPയും തമ്മിലൊക്കെ എന്ത് ബന്ധമാണ് ഉള്ളത്? അതേപോലെ തന്നെ കെജ്രിവാള് രാഹുൽ ഗാന്ധി ഏറ്റവും വലിയ അഴിമതിക്കാരനാണെന്ന് വിളിച്ചു പറഞ്ഞിരുന്നുണ്ടെങ്കിൽ കെജ്രിവാളും രാഹുൽ ഗാന്ധിയൊക്കെ തമ്മിൽ എന്ത് ബന്ധമാണ് ഉള്ളത്? ഈ വിഷയത്തിൽ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ടൊരു വിഷയമുണ്ട്. ലോകത്തേതൊരു രാജ്യത്തും ഭീകരവാദവും വലിയ രീതിയിലുള്ള ആക്രമണങ്ങളും രാജ്യങ്ങൾ പോലും അട്ടിമറിക്കപ്പെടലൊക്കെ എങ്ങനെയാണ് ഉണ്ടാവാറുള്ളത് എന്ന് ഓരോരുത്തരും ഗൗരവത്തിൽ ചിന്തിക്കണം. ആ രാജ്യങ്ങളിലെ രാഷ്ട്രീയ പ്രതിസന്ധി, ആ രാജ്യങ്ങളിലെ വലിയ വിഷയങ്ങൾ, ഭരണത്തിലെത്തുന്നവർ തമ്മിലുള്ള തമ്മിലടി കൊണ്ടാണ് ഒരുപാട് രാജ്യങ്ങൾ കുട്ടിച്ചോറായി പോവാറുള്ളത്. ഇനി ഗൗരവത്തിൽ നമ്മുടെ രാജ്യത്തേക്ക് വരാം. നമ്മുടെ രാജ്യത്ത് അഥവാ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തില്, കോൺഗ്രസിന്റെ നേതൃത്വത്തില് രാജ്യത്ത് അധികാരത്തിലേക്ക് എത്തിയാൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? കോൺഗ്രസിന് ഡൽഹിയിൽ വട്ടപൂജ്യ.
ഈ അരവിന്ദ് കെജ്രിവാളിന്റെ AAPക്ക് 8 നിലയിൽ പൊട്ടിയതാ. എന്നിട്ടും നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, തമ്മിൽ തല്ലല്ലേ? ഇവര് അധികാരത്തിലേക്ക്, ഇന്ത്യയുടെ അധികാര കേന്ദ്രങ്ങളിലേക്ക് ഇവരെത്തിയാൽ എത്ര വലിയ അടി ഇവര് തമ്മിൽ ഉണ്ടാവും. ഇവര് നമ്മുടെ രാജ്യത്തിന് നേതൃത്വം കൊടുത്താൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാവില്ലേ? NDA മുന്നണിയുടെ നേതൃത്വത്തില് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയാൽ ഇന്ന് നരേന്ദ്രമോദി സർക്കാരിനെ പേടിച്ച് മാളത്തിൽ ഒളിച്ചിരിക്കുന്ന സകല ജിഹാദികള്, സകല തീവ്രവാദികള്, സകല ഭീകരവാദികള് അവസരം മുതലെടുത്ത് രംഗത്ത് വരില്ലേ? നമ്മുടെ രാജ്യത്ത് സമാധാനം ഉണ്ടാവുമോ? NDA മുന്നണിയെ ജനങ്ങൾ അധികാരത്തിലേക്ക് എത്തിക്കാൻ പാടുണ്ടോ എന്ന് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പുറത്തു വരുമ്പോൾ ബോധമുള്ള ഓരോ ആളുകളും നിരന്തരം ചിന്തിക്കുക തന്നെ ചെയ്യണം. നമ്മുടെ രാജ്യത്ത് അതിശക്തമായിട്ടുള്ളൊരു ഭരണ സംവിധാനമുള്ളത് കൊണ്ടാണ് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങള്, പ്രധാനപ്പെട്ട സകല സ്ഥലങ്ങളും സമാധാന അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകുന്നത്. NDA മുന്നണിയുടെ നേതൃത്വത്തില്, കോൺഗ്രസിന്റെ നേതൃത്വത്തില് തമ്മിൽ തല്ലുമായിട്ടുള്ളൊരു സംവിധാനം നമ്മുടെ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് എത്തിയാൽ നമ്മുടെ രാജ്യത്ത് ഒരു തരത്തിലും സമാധാനമുണ്ടാവില്ല എന്നുള്ളത് സകല ആളുകളും നിരന്തരം ചിന്തിക്കുക തന്നെ ചെയ്യണം. ഇവര് തമ്മിൽ തല്ലി അങ്ങ് തീരുമെന്നാണ് ഏതായാലും ആജാതി തല്ല് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസ് പറയുന്നു AAP തട്ടിപ്പുകാരെന്ന്, AAP പറയുന്നു കോൺഗ്രസ് തട്ടിപ്പുകാരെന്ന്. രാജ്യത്തെ ജനത തിരിച്ചറിയുന്നു NDA മുന്നണി തന്നെ തട്ടിപ്പുകാരാൽ നിറഞ്ഞതാണെന്ന്.